ആദരണീയരായ ഉസ്താദുമാരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. നമ്മളെല്ലാവരും വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മധുകളിൽ നിന്ന് കാര്യങ്ങൾ പറയാൻ ഞാനും ആഗ്രഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം കാരുണ്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഉറവിടമാണ്. മനുഷ്യർക്കും ജീവികൾക്കും മൃഗങ്ങൾക്കുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി കാരുണ്യമാണ്. മനുഷ്യൻ മനുഷ്യരോട് കാരുണ്യം കാണിക്കുന്നത് പോലെ ജീവികളോടും കാരുണ്യം കാണിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തുന്നു. ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്താം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുമ്പോൾ ഉറുമ്പുകളെ തീയിട്ട് കൊല്ലുന്നതായി കണ്ടു. ആരാണ് ഇവയെ നശിപ്പിക്കരിച്ചത് ദേഷ്യത്തോട് ചോദിക്കുകയും തീ കൊണ്ട് ശിക്ഷിക്കുന്നവൻ അള്ളാഹു ആണെന്ന് പറയുകയും ചെയ്തു. ഇത്തരം സന്ദർഭങ്ങളിലൂടെ ജീവികളോട് കാരുണ്യം കാണിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പിന്തുടർന്ന് ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.